ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്ന് പറയുന്ന യേശു തന്നെ നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു എന്നും പഠിപ്പിക്കുന്നുണ്ട്. അതിന് കാരണമെന്താണ്? നമ്മൾ ദൈവത്തിലേക്ക് ഒരു സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ ദൈവം നമ്മിലേക്ക് ഏഴ് സ്റ്റെപ്പ് വയ്ക്കും. എന്നാൽ പ്രത്യേകം ഓർത്തിരിക്കേണ്ടത്, എപ്പോഴും ആദ്യ സ്റ്റെപ്പ് നമ്മുടെ ആയിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം, അന്വേഷിച്ചുകൊണ്ടേയിരിക്കണം, മുട്ടിക്കൊണ്ടേയിരിക്കണം എന്ന് പറയുന്നത്. അതേസമയം എന്താണ് ചോദിക്കേണ്ടത്, എന്തിനു വേണ്ടിയാണ് മുട്ടേണ്ടത്, ആരെയാണ് അന്വേഷിക്കേണ്ടത്, ഇതും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. ചോദിക്കേണ്ടതല്ല ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്, പ്രാർത്ഥിക്കേണ്ടതല്ല പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നത്, മുട്ടേണ്ട ഇടങ്ങളിലല്ല മുട്ടിക്കൊണ്ടേയിരിക്കുന്നത്, അന്വേഷിക്കേണ്ടതല്ല അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് യേശു ഇങ്ങനെ പഠിപ്പിക്കുന്നത്, ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. വാസ്തവത്തിൽ ശിഷ്യന്മാരുടെ സന്തോഷം പൂർണ്ണമായി തീർന്നത് പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ അവർ നിറഞ്ഞപ്പോഴാണ്. യഥാർത്ഥമായ സമാധാനവും സ്നേഹവും അവർ അനുഭവിച്ചറിഞ്ഞത് അപ്പോഴാണ്. ആ ദൈവസ്നേഹത്തിൻ്റെ സമാധാനത്തിൽ ഭയപ്പെടാതെ ഒന്നു ചേരുവാനാണ് പരിശുദ്ധ പിതാവായി സ്ഥാനമേറ്റെടുത്ത ലിയോ പതിനാലാമൻ പാപ്പ തൻ്റെ ആദ്യ അനുഗ്രഹ സന്ദേശത്തിൽ ആഹ്വാനം ചെയ്തത്. ഈ ലോക ജീവിതത്തിലെ നിസ്സാരങ്ങളായ സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ, സന്തോഷങ്ങൾ, ആവശ്യങ്ങൾ, വിജയങ്ങൾ, ബന്ധങ്ങൾ എന്നിവയ്ക്ക് വേണ്ടിയല്ലേ മനുഷ്യൻ ആഗ്രഹിക്കുകയും അന്വേഷിക്കുകയും മുട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കിട്ടാതെ വരുമ്പോൾ വിഷമിക്കുന്നത്, വേദനിക്കുന്നത്. മനുഷ്യൻ്റെ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കിട്ടുകയോ നേടുകയോ ചെയ്താൽ ഇതിലും വലുത് എന്താണ് എന്ന് അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. അത് നേടുവാൻ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. പുരോഗതി, വികസനം എന്നൊക്കെ പറയുന്നത് ഇതല്ലേ, ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുക. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളും അഭിനിവേശങ്ങളും ആവശ്യങ്ങളും പൂർത്തീകരിച്ചാൽ തന്നെ അടുത്ത ആവശ്യം ഉടനെ എത്തും. നടന്നു പോകുന്നവൻ cycle, bike, car, caravan, bus, അങ്ങനെ പിന്നീട് വന്ദേ ഭാരത്, പുതിയ പുതിയ സൗഭാഗ്യങ്ങൾ, വികസനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഹെലികോപ്റ്റർ, വിമാനം ഇതൊക്കെ വരുന്ന അങ്ങനെയാണ്. എപ്പോഴും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക. തലചായ്ക്കാൻ എന്തെങ്കിലും ഒരിടം എന്നതിൽ നിന്നാണല്ലോ വലിയ കൊട്ടാരങ്ങൾ നമ്മൾ സ്വപ്നം കാണുന്നത്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നത്.
എല്ലാ നേട്ടങ്ങൾക്ക് ശേഷവും സന്തോഷമാണ് ഉണ്ടാകുന്നത് എന്ന് ആരാണ് പറഞ്ഞത്? എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കഴിയുമ്പോഴേ സമാധാനമുണ്ടാവുകയുള്ളൂ എന്ന് ആരാണ് പറഞ്ഞത്? അടുത്തത് എന്താണ് എന്ന അന്വേഷണമാണ് ആരംഭിക്കുന്നത്. ആ പഴയ സാരോപദേശ കഥ നമുക്കറിയാമല്ലോ. കൊട്ടാരത്തിലെ രാജാവ് രോഗാതുരനായി മരണക്കിടക്കയിൽ. എന്താണ് രാജാവിൻ്റെ രോഗമെന്ന് ഒരു വൈദ്യനും മനസ്സിലാകുന്നില്ല. കൊട്ടാരത്തിലെയും രാജ്യത്തിലെയും എല്ലാ വൈദ്യന്മാരും വന്ന് പരിശോധിക്കുന്നു. എന്നിട്ടും രോഗമെന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അവസാനം വൈദ്യൻ ഒരു മരുന്ന് നിശ്ചയിക്കുകയാണ്. ഈ രാജ്യത്തിലെ ഏറ്റവും സന്തോഷം അനുഭവിക്കുന്ന ഒരാളുടെ വസ്ത്രം രാജാവിനെ ധരിപ്പിക്കുക. അപ്പോൾ രാജാവിൻ്റെ അസുഖം ഭേദമാകും. ഭടന്മാരും പരിവാരങ്ങളുമായി നിരന്തരമായി നാടിൻ്റെ നാനാഭാഗങ്ങളിലും ഏറ്റവും സന്തോഷമുള്ള ആളെ അന്വേഷിച്ച് നടക്കുകയാണ്. ഒറ്റ അവസാനം ഏറ്റവും സന്തോഷമുള്ള ഒരാളെ കണ്ടുപിടിച്ചു. ഒരു മരച്ചുവട്ടിൽ ഒരു മനുഷ്യൻ സമാധാനപൂർണ്ണവും സന്തോഷപൂർണ്ണമായി കിടന്നുറങ്ങുകയാണ്. പക്ഷേ അവർ കണ്ടുപിടിച്ചു, അങ്ങനെ കിടന്നുറങ്ങുന്ന ആ മനുഷ്യന് വസ്ത്രമില്ലായിരുന്നു. അപ്പോൾ നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ, ആഗ്രഹങ്ങൾ ഇവയെല്ലാം ഉണ്ടാകുന്ന സമയത്തല്ല സന്തോഷമുണ്ടാകുന്നത്, മറ്റെവിടെയോ ആണ്. ഇതീ കാര്യമാണ് യേശു നമ്മെ പഠിപ്പിച്ചു തരുന്നത്. മനുഷ്യൻ്റെ അധാർമികമായ പ്രകൃതി ചൂഷണങ്ങളും അനധികൃതമായ കടന്നുകയറ്റങ്ങളും അനാവശ്യങ്ങളായ അധിനിവേശങ്ങളും അനിയന്ത്രിതമായ ആസക്തികളും വിനാശകരങ്ങളായ ഉപഭോഗ ആസക്തികളും തൃഷ്ണയും എല്ലാം കൂടിച്ചേർന്ന് പ്രകൃതിക്കും അന്തരീക്ഷത്തിനും ആവാസ വ്യവസ്ഥകൾക്കും ഏൽപ്പിച്ച കനത്ത ആഘാതങ്ങളും ക്ഷതങ്ങളുമാണ് ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ ദുരന്തങ്ങൾക്കും യഥാർത്ഥ കാരണമെന്ന് ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. പ്രകൃതിയുടെ പ്രതികാരങ്ങളാണ് ആഗോളതാപനം, ജലപ്രളയങ്ങൾ, കൊടും വരൾച്ച, ഭൂകമ്പങ്ങൾ, സുനാമികൾ എന്നൊക്കെ ഇന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. എന്തൊക്കെയോ താൽക്കാലികങ്ങളായ ചില സന്തോഷങ്ങൾക്ക് വേണ്ടി നടത്തുന്ന അനീതിയും അധാർമികതയും ലക്ഷ്യമില്ലാത്ത ഈ പ്രയാണങ്ങളുമൊക്കെ ഇപ്പോഴും മനുഷ്യൻ തുറന്നുകൊണ്ടേയിരിക്കുന്നത് കാണുമ്പോൾ ഇപ്പോഴും ഒരു പാഠവും പഠിക്കാത്ത ഏക ജീവി മനുഷ്യൻ മാത്രമാണ് എന്ന് വീണ്ടും വീണ്ടും ഉറപ്പിക്കുകയാണ്. ജീവിതത്തിൻ്റെ സുഖങ്ങളും സന്തോഷങ്ങളും മാത്രം തേടിപ്പോയി നിരാശനായി അവസാനം ഒരിക്കലും നഷ്ടമാകാത്ത നിത്യമായ സന്തോഷം കണ്ടെത്തിയ ഒരു വലിയ വിശുദ്ധനായ സെൻറ്റ് അഗസ്റ്റിൻ്റെ പ്രാർത്ഥന എങ്ങനെയാണ്? നിത്യ നൂതന സൗന്ദര്യമേ, നിരുപമ ആനന്ദമേ, എത്ര വൈകി ഞാൻ എൻ്റെ ദൈവമേ നിന്നെ അറിയാൻ, നിന്നെ സ്നേഹിക്കുവാൻ. യഥാർത്ഥമായ ജ്ഞാനം ലഭിച്ചവർ അത് നേരത്തെ തന്നെ കണ്ടുപിടിക്കുന്നു. വലിയ നിധി കണ്ടെത്തിയവൻ തനിക്കുള്ളതെല്ലാം വിറ്റ് അത് സ്വന്തമാക്കുന്നു. കേരള കത്തോലിക്ക സഭയിൽ കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനവും ആഗോള പൊന്തിഫിക്കൽ ആത്മീയ പ്രസ്ഥാനമായ ജീസസ് യൂത്തും പിന്നെ കുഞ്ഞുങ്ങളെ വിശ്വാസ ജീവിതത്തിൽ വളർത്തുന്ന ക്രിസ്ത്യൻ സംഘടനയൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ കേരള സഭയ്ക്ക് എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ചിന്തിക്കുന്ന അനേകം ആളുകളിന്നുണ്ട്. ഇന്നത്തെ കാലത്തെ പല സംഭവവികാസങ്ങൾ കാണുമ്പോൾ വിശ്വാസ സമൂഹത്തെ സഭയോടും ദൈവവചനത്തോടും സഭാ പാരമ്പര്യങ്ങളോടും ചേർത്ത് നിർത്തി ഈ കാലഘട്ടത്തിലെ നിരവധിയായ പ്രതികൂല സാഹചര്യങ്ങളിലും അതിൻ്റെ എല്ലാ അവസ്ഥകളിലും വിശ്വാസത്തിൻ്റെ അനുഭവത്തോടെ ശക്തമായി മുന്നോട്ട് നയിക്കുവാൻ ഈ പ്രസ്ഥാനങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്നത് ചെറിയ കാര്യമല്ല. യഥാർത്ഥമായ സത്യം എന്താണ് എന്ന് അവർ കണ്ടെത്തിയതുകൊണ്ടാണ് ആരാധനാക്രമത്തിൻ്റെയും ആചാരങ്ങളുടെയും പേരിൽ കലഹിച്ചും വിഘടിച്ചും പരസ്പരം എതിർത്തും കഴിയുന്നവർക്കൊപ്പം കൂടാതെ ദൈവേഷ്ടം തിരിച്ചറിഞ്ഞ് നിരന്തരമായ ആത്മീയ അനുഭവത്തിൽ ജീവിക്കുവാനും അനുസരണയോടെ മുന്നോട്ട് പോകുവാനും പ്രാർത്ഥനയോടെ എല്ലാം നോക്കിക്കാണുവാനും സഹായിക്കുന്നത് യഥാർത്ഥമായ സന്തോഷത്തിൻ്റെ പൂർണ്ണത അവർ കണ്ടെത്തിയത് കൊണ്ടാണ്. എപ്പോഴാണ് നമ്മുടെ സന്തോഷം പൂർണ്ണമായി തീരുന്നത്? ചോദിക്കേണ്ടത് ചോദിക്കുമ്പോൾ എന്താണ് ചോദിക്കേണ്ടത്? ഏറ്റവും നല്ലത്, ഏറ്റവും വലിയ ദാനം, ഏറ്റവും മഹത്വമുള്ള വരം, ഏറ്റവും വലിയ ശക്തി, അത് പരിശുദ്ധാത്മാവാണ്. ലൂക്കായുടെ സുവിശേഷത്തിലാണ് കൃത്യമായും വ്യക്തമായും യേശു ഇക്കാര്യം പറയുന്നത്. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. സ്വർഗീയ പിതാവ് തൻ്റെ പുത്രൻ്റെ നാമത്തിൽ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനത്തിൻ്റെ പേരാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്, ആഗ്രഹിക്കേണ്ടത്, മുട്ടേണ്ടത്, അന്വേഷിക്കേണ്ടത്. യേശു പേര് ചൊല്ലി വിളിച്ച് കൂടെ കൊണ്ടു നടന്ന് അത്ഭുതങ്ങൾക്ക് സാക്ഷികളായ ശിഷ്യസമൂഹം ഗുരുവിനെ തിരസ്കരിക്കുകയും ഉപേക്ഷിച്ച് ഓടിപ്പോവുകയും ചെയ്തു. ഒരാൾക്ക് മാത്രമാണ് കുരിശുയാത്രയിൽ കാൽവരിയോളം യേശുവിൻ്റെ പിന്നാലെ പോകാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഉത്ഥിതനായ ക്രിസ്തുവിനെ കണ്ട ശേഷവും അവർ ഉപേക്ഷിച്ച ജോലി വീണ്ടും ചെയ്യുന്നുണ്ട്, അത്ഭുതപ്പെടുന്നുണ്ട്, അവിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരോട് യേശു പറയുന്നത്, ഉന്നതത്തിൽ നിന്നും ശക്തി ലഭിക്കുന്നത് വരെ ഇവിടെ തന്നെ വസിക്കുവിൻ. സ്വർഗാരോഹണ ശേഷം അവർ തീക്ഷ്ണമായി ഒരേ മനസ്സോടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായി പ്രാർത്ഥിച്ചു. പന്തകുസ്തായിൽ യേശു ആ വാഗ്ദാനം പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നീട് ഏത് ദുഃഖ ദുരിതങ്ങളിലും പ്രതിബന്ധങ്ങളിലും സഹനങ്ങളിലും പീഡനങ്ങളിലും അവരുടെ സന്തോഷം നഷ്ടമായില്ല. നിരാശരാകാതെ ക്രിസ്തുവിന് വേണ്ടി പീഡനമേൽക്കുന്നതിൽ അവർ സന്തോഷം കണ്ടെത്തി. അതുകൊണ്ടാണ് കർത്താവിൻ്റെ ഉയർപ്പിന് വേണ്ടി അൻപത് ദിവസം തപസ് ചെയ്ത് പശ്ചാത്തപിച്ച് പ്രായശ്ചിത്തം ചെയ്ത് നമ്മൾ ഒരുങ്ങിയതിലും കൂടുതലായി തീക്ഷ്ണതയോടെ വിശ്വാസത്തോടെ മറ്റൊരു അൻപത് ദിവസം കൂടെ പിതാവായ ദൈവം ക്രിസ്തുവിൻ്റെ നാമത്തിൽ നൽകുന്ന ഏറ്റവും വലിയ ദാനത്തിനായി പ്രാർത്ഥിച്ച് കാത്തിരിക്കണമെന്ന് സഭ ആവശ്യപ്പെടുന്നത്. കാരണം ആദിമസഭയിൽ ഉണ്ടായതിനേക്കാൾ വലിയ പീഡനങ്ങളും സഹനങ്ങളും വിശ്വാസ തകർച്ചകളും ലോകമെങ്ങും സഭ ഇന്നും അഭിമുഖീകരിക്കുന്നു എന്ന് വ്യക്തമായി നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിലൂടെ ലഭിക്കുന്ന ശക്തി കൊണ്ടല്ലാതെ അവയെ അതിജീവിക്കുവാൻ ഒരിക്കലും നമുക്ക് സാധിക്കുകയില്ല. വിവിധ മാധ്യമങ്ങളിലൂടെ നിരീശ്വര പ്രസ്ഥാനങ്ങളും വർഗീയ തീവ്രവാദ സംഘങ്ങളും നിരന്തരം പ്രത്യേകമായി ലക്ഷ്യമിടുന്നത് ക്രൈസ്തവ യുവതി യുവാക്കന്മാരെയാണ് എന്ന് വൈകിയാണെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സഭയിലെ തർക്കങ്ങൾ, കലഹങ്ങൾ അവയെല്ലാം ആന്തരികമായി ആഴമായി ബാധിക്കുന്നത് യുവതലമുറയാണ് എന്നുകൂടി തിരിച്ചറിയണം. സർപ്പത്തിൻ്റെ വിവേകവും പ്രാവിൻ്റെ നിഷ്കളങ്കതയും പരിശുദ്ധാത്മാവ് നൽകുന്ന ഏറ്റവും വലിയ വിവേചന ശക്തികളാണ്. എവിടെയും നൽകേണ്ട യഥാർത്ഥമായ മറുപടി നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. കാത്തിരിക്കാം, പ്രാർത്ഥനയോടെ, തീക്ഷ്ണതയോടെ, ജാഗ്രതയോടെ, വിനയത്തോടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയാൻ ശക്തിയോടെ ധൈര്യത്തോടെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ നമ്മെല്ലാവരെയും ഉദ്ധിതനായ യേശു അനുഗ്രഹിക്കട്ടെ. ആമേൻ.